Perinthalmanna യിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ നാല് പേർ പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ പ്രബീൻ ലാൽ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ ലിജിൻ രാജൻ, സജിത് സതീശൻ, നിഖിൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. തൃശൂരിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. കൂടുതൽ പ്രതികൾ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വിശദമായ അന്വേഷണം നടത്തിവരികയാണ് പോലീസ്. വ്യാഴാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് മുഖംമൂടി സംഘം ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർന്നത്. കെ എം ജ്വല്ലറി ഉടമകളെ ആക്രമിച്ചാണ് സ്വർണം തട്ടിയെടുത്തത്. മൂന്ന് കിലോയിലധികം സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തിരുന്നു. രണ്ടര കോടി രൂപയാണ് നഷ്ടം കണക്കാക്കിയിരിക്കുന്നത്. പ്രതികൾ സ്വർണം തട്ടിയെടുക്കാൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.